എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. മത്തായി സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യത്തിൽ ആഴമേറിയ മറ്റൊരു പ്രസ്താവന കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചെന്നായ്ക്കളുടെ നടുവിൽ ആടുകളെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്നും അവയുടെ മുമ്പിൽ നിങ്ങൾ പ്രാവിനെ പോലെ നിഷ്കളങ്കതയുള്ളവരായിരിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്ന ആഴമേറിയ പ്രസ്താവനയാണ്. ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ആക്കി വച്ചിട്ടുള്ള ജനം ജീവിതയാത്രയുടെ ഓരോ ദിനരാത്രങ്ങളും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതും നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങളെ നിന്ദിക്കുന്ന, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന, നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ശത്രുക്കളുടെ നടുവിലൂടെയാണ്. എന്നാലും അവരുടെ നടുവിൽ നിങ്ങൾ പ്രാവിനെ പോലെ നിഷ്കളങ്കതയോടെ ജീവിക്കുന്നു എങ്കിൽ ചില സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങളും വേദനപ്പെടുത്തുന്ന അനുഭവങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വന്നെന്ന് വരാം. എങ്കിലും അതിൻ്റെ നടുവിൽ നിഷ്കളങ്കന്മാർക്ക് വേണ്ടി കരുണ കാണിക്കുന്ന ദൈവത്തിൻ്റെ അദൃശ്യമായ ഒരു കരം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും എന്നുള്ള ദൈവവചന ചിന്തയും നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ യോസേഫിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രങ്ങൾ അവിടെ ഓർമ്മപ്പെടുത്തുന്നത്, തൻ്റെ അപ്പൻ തന്നെ വിളിച്ചിട്ട് നിൻ്റെ സഹോദരന്മാർ ആടുമേയ്ക്കുവാൻ പോയിട്ട് മടങ്ങി വന്നിട്ടില്ല, അവരെ ഒന്ന് അന്വേഷിക്കുവാനും ഓർമ്മപ്പെടുത്തുമ്പോൾ നല്ല മനസ്സോടെ നിഷ്കളങ്കമായ ചിന്താഗതികളോടുകൂടെ തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സഹോദരന്മാരെ അന്വേഷിച്ച് പുറപ്പെടുന്ന യോസേഫ് മനസ്സ് കാണിക്കുന്നു എന്നുള്ളതാണ്. സഹോദരന്മാരെ തേടി കടന്നു പോകുകയും അവരെ കണ്ടെത്തുകയും കൊണ്ടുപോയ സാ സാധനങ്ങളൊക്കെ അവർക്ക് നൽകുകയും ചെയ്തെങ്കിലും സമയമായിട്ടും മടങ്ങി വരാതെ വരാതെ സഹോദരന്മാരെ കണ്ട ആ സന്തോഷത്തിലും ആനന്ദത്തിലൊക്കെ ആയിരുന്നു ആ യോസേഫ്. എന്നാൽ ആ പ്രാവിനെ പോലെ നിഷ്കളങ്കനായ മനുഷ്യനെ സ്വന്തം സഹോദരന്മാർ പിടിച്ചു പൊട്ടക്കിണറ്റിലേക്ക് തള്ളുമ്പോഴും ഇസ്മായേലിലെ കച്ചവടക്കാർക്ക് വില പേശി വിൽക്കുമ്പോഴും വളരെ നിഷ്കളങ്കതയോടെ അവരുടെ മുന്നിൽ ചെയ്യരുതേ എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു യോസേഫിനെയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. പക്ഷേ അവൻ്റെ നിഷ്കളങ്കമായ വാക്കുകൾക്കോ അവൻ്റെ നിഷ്കളങ്കമായ ഇടപാടുകൾക്കോ അവനോട് സഹോദരന്മാർക്ക് കരുണ കാണിക്കുവാൻ കാരണമായില്ല.
പൊട്ടക്കിണറ്റിൽ വീ-, വീ-, വീഴേണ്ടി വന്നെങ്കിലും ഇസ്മായേൽ കച്ചവടക്കാർക്ക് വിറ്റു. അവർ മിസ്രയീമിലേക്ക് അവനെ കൊണ്ടുപോവുകയും അവിടെ താൻ ഒരുപാട് ദുരിതങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വന്നെങ്കിലും എല്ലാം ശരിയാണെങ്കിലും പ്രാവിനെ പോലെ നിഷ്കളങ്കതയോടെ പരമാർത്ഥതയോടെ നിൽക്കുന്നതായ യോസേഫിൻ്റെ ജീവിതത്തിലെ അവസാനത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ തന്നെ ദൈവം ഏറ്റവും മാന്യമായി ഉയർത്തുവാനും തന്നെ ശ്രേഷ്ഠനാക്കി തീർക്കുവാനും ഇടയായിത്തീർന്നു എന്നുള്ള പ്രസ്താവന തന്നെയാണ് ഈ വാക്യങ്ങൾക്കുള്ളിൽ കാണുവാൻ സാധിക്കുന്നത്. ആകയാൽ എന്നെ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചെന്നായ്ക്കളുടെ നടുവിലായാലും അവർ നമ്മെ കടിച്ച് കീറിക്കളയുവാൻ സാധ്യതയുണ്ടെങ്കിലും ആ പ്രാവിനെ പോലെ നിഷ്കളങ്കതയുള്ളവരായി നിങ്ങൾ ജീവിക്കുന്നു എങ്കിൽ നിങ്ങളെ കൈവിട്ട് കളയാത്ത അവസാന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുവാനും നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ തലമുറകളെ ഉയർത്തുവാനും ചെയ്യുന്ന ഒരു ദൈവത്തെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടെ നമ്മുടെ ക്രിസ്തീയ ജീവിത യാത്രയിൽ മുന്നോട്ട് ദൈവവചനം ഓർമ്മ ഓർമ്മിപ്പിക്കുന്നത് പോലെ പ്രാവിനെ പോലെ നിഷ്കളങ്കതയുള്ളവരായി ജീവിക്കുവാൻ നമ്മൾ സമർപ്പിക്കണം. അതിനെൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹമായ നല്ല സന്ദർഭത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാക്കളെ പോലെ നിഷ്കളങ്കതയുള്ളവരായി, നിർമ്മലയുള്ളവരായി, സത്യസന്ധതയുള്ളവരായി ഞങ്ങളുടെ ജീവിതകാലം കഴിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം കരുണ കാണിക്കുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.